Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെല്ലിശ്ശേരി വീട്ടിൽ നന്ദന്റെ പിറന്നാളാഘോഷം നടക്കുകയാണ്. പാട്ടും ഡാൻസും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നു. നന്ദൻ കേക്ക് എല്ലാവർക്കുമായി കൊടുക്കുന്നു. കുറച്ച് മാറി നിൽക്കുകയാണ് അവന്തിക. ഇതെല്ലാം കണ്ട് രസിക്കുകയാണ് അവന്തിക. ആ സമയത്താണ് സേതു നന്ദനോട് അവന്തികയ്ക്ക് കൊടുക്കാൻ പറയുന്നത്. അവന്തികയെ, നീ എന്താ മാറി നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ. അങ്ങനെ അവന്തികയും നന്ദന്റെ അരികിലേക്ക് വന്നു. കുറെ നാളുകൾക്ക് ശേഷമുള്ള എൻ്റെ പിറന്നാൾ കേക്ക് എൻ്റെ സ്നേഹനിധിയായ പ്രിയതമയ്ക്ക് എന്ന് പറഞ്ഞ് അവന്തികയുടെ വായിലേക്ക് നന്ദൻ കേക്ക് വെച്ച് കൊടുത്തു. എന്നാൽ അവന്തിക കഴിച്ചു എന്ന് വരുത്തി തീർത്തത് മാത്രമേ ഉള്ളൂ. തിരിച്ച് അവന്തിക ആ കേക്ക് നന്ദന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നന്ദന്റെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നു. അപ്പോൾ തന്നെ നന്ദൻ കുറച്ചധികം കഴിച്ചു. ശേഷം സ്നേഹ കേക്ക് കട്ട് ചെയ്ത് മാഷിനും കമലയ്ക്കും മീരയ്ക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അനൂപിനും സച്ചിക്കും എല്ലാവർക്കും കൊടുത്തു. അർച്ചനയ്ക്ക് കേക്ക് നീട്ടിയപ്പോഴത്തേക്കും മോള് കഴിക്ക് എന്ന് പറഞ്ഞ് തിരിച്ച് സ്നേഹയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവരും കേക്ക് കഴിക്കുന്നത് കണ്ട് ആസ്വദിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ് അവന്തിക. പെട്ടെന്ന് അർച്ചന പുറത്തേക്ക് ഫോൺ ചെയ്യാനായി പോകുന്നു. ഹലോ, ഇന്ന് ഇവിടത്തേക്ക് ഒരു മാംഗോ കേക്ക് ഓർഡർ ചെയ്തിരുന്നു, പക്ഷേ കൊണ്ടുവന്നത് വാനില ഫ്ലേവേർഡ് ആണല്ലോ എന്ന് ആ കേക്ക് കൊണ്ടുവന്ന അവിടേക്ക് വിളിച്ച് ചോദിക്കുകയാണ് ബേക്കറിയിലേക്ക്. എന്നാൽ അയാൾ പറയുന്നു, ഞങ്ങൾ ഇവിടെ നിന്ന് കൊടുത്തുവിട്ടത് മാംഗോ കേക്ക് തന്നെയായിരുന്നു. അപ്പോഴേക്കും അർച്ചനയ്ക്ക് ഒരു സംശയം തോന്നുന്നുണ്ട്. പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വരികയാണ് അർച്ചന. അച്ഛാ, ഈ കേക്ക് എന്ന് സേതുവിനോട് അർച്ചന പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും സേതു പറയുന്നു, കൊള്ളാം മോളെ, നല്ല കേക്ക്, നീ ടെൻഷൻ ആവണ്ട, ഇന്ന് ഒരു കഷ്ണം കേക്ക് കഴിച്ചെന്ന് കരുതി അച്ഛന് ഷുഗർ ഒന്നും കൂടാൻ പോകുന്നില്ല. അച്ഛൻ നീ ഒന്ന് വന്നേ, നമുക്ക് അടുക്കളയിലേക്ക് പോകാം, എല്ലാവർക്കും ആഹാരം എടുത്ത് വെക്കണ്ടേ എന്ന് പറഞ്ഞ് മീര അർച്ചനയെ കിച്ചണിലേക്ക് പോകാൻ കൊണ്ടുപോകുന്നു. കമലയും വിളിക്കുന്നുണ്ട്. മൂന്ന് പേരും കിച്ചണിലേക്ക് വന്നു. എന്നാൽ സംശയത്തോടെയും ടെൻഷനോടെയും നിൽക്കുകയാണ് അർച്ചന. അർച്ചനയോട് കുടിക്കാൻ വെള്ളം തിളപ്പിക്കാൻ മീര പറയുന്നു. അർച്ചന കുടിക്കാൻ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. അപ്പോഴും ആ ബേക്കറിയിൽ നിന്ന് ആ പയ്യൻ പറഞ്ഞ കാര്യമാണ് അർച്ചന ഓർക്കുന്നത്. വെള്ളം പൈപ്പിൽ നിന്ന് നിറഞ്ഞ് പാത്രത്തിലേക്ക് കവിഞ്ഞു പോകുന്നുണ്ട്. പെട്ടെന്ന് അത് ഓഫ് ചെയ്തു. അതെ ഏട്ടത്തി, കേക്ക് ദാ, ഇനി ഏട്ടത്തി മാത്രമേ കഴിക്കാനുള്ളൂ എന്ന് പറഞ്ഞ് സന്ദീപ് കേക്ക് അർച്ചനയ്ക്ക് കൊടുക്കാനായി കൊണ്ടുവരുന്നു. അവിടെ വെച്ചേക്ക്, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് അർച്ചന സന്ദീപിനോട് ആതിര എവിടെയെന്ന് ചോദിക്കുന്നു. ഈ ബഹളത്തിനിടയിൽ വരണ്ടെന്ന് പറഞ്ഞതാ, പുറത്ത് അകത്ത് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഞാൻ എന്നാൽ കേക്ക് റൂമിൽ കൊണ്ടുപോയി കൊടുക്കാമെന്നും സന്ദീപ് പറയുന്നു. വേണ്ട സന്ദീപേ, ക്ഷീണം ഉണ്ടെങ്കിൽ പിന്നെ ഇത് കഴിച്ചാൽ വൊമിറ്റ് ചെയ്താലോ, വേണ്ട ഞാൻ കൊടുത്തോളാം എന്ന് അർച്ചന പറയുന്നു. എഴുതി എപ്പോഴാണെന്ന് വെച്ചാൽ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് സന്ദീപ് അവിടെ നിന്ന് പോകുന്നു. ആ കേക്കിലേക്ക് ഇങ്ങനെ ടെൻഷനോട് നോക്കുകയാണ് അർച്ചന. ആ സമയം എല്ലാവരും വളരെ സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അവന്തിക അനഘയെ ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നു, നീ എവിടെ ആ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് പോലും നീ എവിടെ ഇല്ലല്ലോ, ഇപ്പോഴെങ്കിലും നീ ഇവിടെ ഇല്ലെങ്കിൽ എല്ലാവരും സംശയിക്കില്ലേ, അവർക്കാർക്കും ഒരു കുഴപ്പമില്ലല്ലോ, ഇനി എപ്പോഴത്തെയും പോലെ ഇതും പൊളിഞ്ഞോ എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, വെയിറ്റ് ചെയ്യാം, എന്തെങ്കിലും നടക്കാതിരിക്കില്ല, നീ വേഗം വാ. ഫോണിൽ കൂടി നന്ദനെ ഒരുപാട് പേര് വിളിച്ച് വിഷ് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ഇതെങ്ങനെയാണ് അറിഞ്ഞത് എന്നൊക്കെ നന്ദൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് സ്നേഹയ്ക്ക് എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. പെട്ടെന്ന് വോമിറ്റ് ചെയ്യുന്നു. എന്നിട്ട് അവിടെ തന്നെ സ്നേഹ തലകറങ്ങി വീഴുന്നു. യോ എന്ന് പറഞ്ഞ് ടെൻഷനോടെ നന്ദൻ സ്നേഹയെ വിളിക്കുന്നുണ്ട്. അർച്ചനെ, അവന്തികയെ എന്ന് പറഞ്ഞ് എല്ലാവരെയും വിളിക്കുകയാണ് നന്ദൻ. അർച്ചന ടെൻഷനോടെ അവിടേക്ക് ഓടിയെത്തി. അർച്ചനയോട് കുറച്ച് വെള്ളം എടുത്തിട്ട് വരാൻ പറയുകയാണ് നന്ദൻ. അമ്മ എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് ഓടുകയാണ് അർച്ചന. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ മാഷും സേതുവും അവിടെ ഇതുപോലെ വൊമിറ്റ് ചെയ്ത് ബോധമില്ലാതെ കിടക്കുന്നു. അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്ത് പറ്റി അച്ഛാ എന്ന് പറഞ്ഞ് കരയുകയാണ് അർച്ചന. തുടർന്ന് അനൂപ് പുറത്തേക്ക് വന്ന് ഫോൺ ചെയ്യുകയായിരുന്നു. അതുപോലെ അനൂപിനും ചില അസ്വസ്ഥതകൾ തോന്നുന്നുണ്ട്. പെട്ടെന്ന് അവിടെ ബോധമില്ലാതെ മയങ്ങി വീഴുകയാണ് അനൂപും. എന്നിട്ട് ഛർദ്ദിക്കുകയും ചെയ്യുന്നു. അമ്മ എന്ന് പറഞ്ഞ കിച്ചണിലേക്ക് അർച്ചന ഓടി വന്നതും അമ്മയും മീരയും അതാ ബോധം കിട്ട് കിടക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരെയും വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നെങ്കിലും ആരും എണീക്കുന്നില്ല. നന്ദേട്ട എന്ന് പറഞ്ഞ് ഓടിപ്പോയപ്പോ നന്ദനും അത് അങ്ങനെ കിടക്കുന്നു. ആതിര മോളെ എന്ന് പറഞ്ഞ് അർച്ചന മുകളിലേക്ക് ഓടി. അപ്പോഴതാ സച്ചിയും ഇതുപോലെ ബോധം കെട്ട് കിടക്കുന്നു. സന്ദീപിനെ വിളിക്കുകയാണ്. സന്ദീപും അതുപോലെ തന്നെ കിടക്കുന്നു. കയ്യിൽ കൊണ്ടുപോയ കേക്കുകളെല്ലാം താഴെ വീണ് കിടക്കുന്നു. ആതിര അകത്താണ്, വാതിൽ തുറക്കാനും കഴിയുന്നില്ല. ഒന്നും ചെയ്യാനാകാതെ അർച്ചന ഓടി പുറത്തേക്ക് വന്നു. പോകുന്ന വണ്ടികൾക്കൊക്കെ കൈ കാണിക്കുന്നുണ്ട്. ഒരു വണ്ടി പോലും നിർത്തുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പതർച്ചയിൽ എല്ലാ വണ്ടികൾക്കും കൈ കാണിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട് അർച്ചന. അപ്പോഴാണ് അവിടേക്ക് ഒരു ലോറി വരുന്നത്. വേറെ നിവൃത്തിയില്ലാതെ അർച്ചന അതിനും കൈ കാണിച്ചു. ഒടുവിൽ ആ വണ്ടിയാണ് നിർത്തിയിരിക്കുന്നത്. അർച്ചന ഡ്രൈവറിന്റെ അടുത്തേക്ക് വരുന്നു. അദ്ദേഹം എന്താണെന്ന് ചോദിക്കുന്നു. ചേട്ടാ കാല് പിടിക്കാൻ ചേട്ടാ, പ്ലീസ് ചേട്ടാ, ഒന്ന് ഇവിടം വരെ ഒന്ന് വരുമോ ചേട്ടാ, ഒന്ന് അവരെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനാ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് അർച്ചന കരയുന്നുണ്ട്. കേറ് എന്ന് അദ്ദേഹവും പറഞ്ഞു. അങ്ങനെ ആ ലോറിയിലേക്ക് അർച്ചന കയറി. അങ്ങനെ ആ ലോറിയുമായി അദ്ദേഹം അവിടെ നെല്ലിശ്ശേരി വീട്ടിലെത്തി. പുറത്ത് ഒരു വണ്ടി വന്നത് അവന്തിക കാണുന്നു. അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് അർച്ചന വീട്ടിലേക്ക് കയറി വന്നു. എല്ലാവരെയും വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നെങ്കിലും ആരും എണീക്കുന്നില്ല. ഇത് കണ്ടിട്ട് ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് അദ്ദേഹം. ഇവരെന്താണ് ചെയ്യുന്നത് എന്ന് അവന്തിക നോക്കുന്നുണ്ട്. പിന്നെ മുകളിലേക്കും അയാളെ വിളിച്ചുകൊണ്ടു പോവുകയാണ് അർച്ചന. ആദ്യം അയാൾ എന്ത് ചെയ്യണമെന്നൊന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോഴാണ് അവന്തിക അവിടെ നിൽക്കുന്നതും ഇയാൾ കാണുന്നത്. അയാൾ നോക്കിയപ്പോഴത്തേക്കും അവന്തിക പെട്ടെന്ന് മയങ്ങി വീണതുപോലെ ആക്ഷൻ കാണിക്കുന്നു. അങ്ങനെ അവന്തികയും അവിടെ വീണു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.